നമസ്കാരം. 297-ാം ദിവസത്തെ സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം പറയുന്നതിനോടൊപ്പം ഇന്നലെ ജർമ്മൻ ടീം ജർമ്മൻ കോൺസുലേറ്റും തിരുവനന്തപുരത്തെ അവരുടെ കൗണ്ടർ പാർട്ട് ഉദ്യോഗസ്ഥരും vizhinjam port സന്ദർശിച്ചപ്പോൾ അങ്ങ് ജർമ്മനിയിലിരിക്കുന്ന സെയിലിംഗ് കമൻട്രിയുടെ സ്ഥിരം പ്രേക്ഷകൻ അനീഷ്, അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഈ സന്ദർശനത്തിൻ്റെ പ്രാധാന്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് മറ്റൊരു വിധത്തിലാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഈ BMW company ഇവിടെ വന്നിരുന്നു, കേരളത്തിൽ വന്നിരുന്നു. നിക്ഷേപ സാധ്യത ആരായാനാണ് വന്നത്. നിരവധി വാഹനങ്ങൾ ജർമ്മനിയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത്തരം ഏതെങ്കിലും വാഹനങ്ങളുടെ ഭാവി സാധ്യതയായിരിക്കാം ഒരു പക്ഷേ അവർ അന്വേഷിക്കാൻ വന്നത് എന്നാണ് ശ്രീ അനീഷിൻ്റെ അന്വേഷണത്തിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. സെയിലിംഗ് കമൻട്രി പോർട്ട് അധികൃതരുമായി ബന്ധപ്പെട്ടു, vizhinjam port അധികൃതരുമായി ബന്ധപ്പെട്ടു. ചോദിച്ചു, any investment indication from the German team? നമുക്കെല്ലാവർക്കും തോന്നുമല്ലോ, അല്ലാതെ ഒരു കോൺസുലർ ജനറൽ അല്ലെങ്കിൽ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥന്മാർ ഒരു പോർട്ടിൽ വരേണ്ട കാര്യമില്ല. വേറെന്തോ താല്പര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പ്രിൻസിപ്പൽസ് അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അല്ലെങ്കിൽ അവിടുത്തെ ബിസിനസ് കമ്മ്യൂണിറ്റി അവരൊക്കെ ആവശ്യപ്പെട്ടിട്ടായിരിക്കാം ഇങ്ങനെ ഒരു സന്ദർശനം നടത്തിയത്. മറുപടി ഇങ്ങനെയായിരുന്നു, പോർട്ടിൽ നിന്ന് കിട്ടിയ മറുപടി: not at this point, it was more an exploratory visit. അത് തന്നെയാണ് നമ്മളും ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വരുമ്പോൾ തന്നെ ഞങ്ങളത് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ വന്നിരിക്കുന്നു എന്നല്ലല്ലോ. ഇതൊരു തുടക്കമാണ്. ആദ്യമായിട്ടാണ് ഷിപ്പിംഗ് കമ്പനികളിൽ നിന്നല്ലാത്ത ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്സ് നമ്മുടെ പോർട്ട് സന്ദർശിക്കുന്നത്. മറു രാജ്യങ്ങളിൽ നിന്ന്, മറ്റു രാജ്യങ്ങളിൽ നിന്ന് കപ്പൽ കമ്പനികളുടെ മറ്റ് രാജ്യങ്ങളിലെ പ്രതികൾ വന്നിരുന്നു, തൈവാനിൽ നിന്ന് വന്നിരുന്നു, ജപ്പാനിലെ ഉദ്യോഗസ്ഥർ വന്നിരുന്നു. പക്ഷേ ഈ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്സ് ഉള്ളവർ, അങ്ങനെ നേടിയവർ ആദ്യമായിട്ടാണ് വിഴിഞ്ഞത്ത് വരുന്നത്. അപ്പോൾ അനീഷ് പറയുന്നത് ജർമ്മനിയിൽ നിരവധി വാഹനങ്ങളുണ്ട്, നമുക്ക് പരിചയമുള്ളതും പരിചയമില്ലാത്തതുമായ നിരവധി വാഹനങ്ങൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. Mercedes Benz, Audi, Porsche, Bosch വാഹനമാണോന്ന് എനിക്കറിയില്ല, SAP, BMW, Volkswagen. പിന്നെ ഫോക്സ് വാഗണിൻ്റെ തന്നെ ഉടമസ്ഥതയിൽ Bentley, Bugatti, Lamborghini, Seat, Skoda and Ducati. ഇതൊക്കെ എത്രത്തോളം പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. പിന്നെ BMW owns Mini, Rolls Royce.
അപ്പോൾ ഇത്രയധികം വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യം, യൂറോപ്പിൽ തന്നെ ഏറ്റവും കൂടുതൽ GDP ഉള്ള രാജ്യമാണ് ജർമ്മനി. അപ്പോൾ അവരുടെ ഉദ്യോഗസ്ഥർ vizhinjam port സന്ദർശിക്കുന്നത് വെറുതെ അവർ വിമാനത്തിൽ കയറി തിരുവനന്തപുരത്ത് വന്ന് കാഴ്ച കാണാൻ അവർ വരില്ല. അവർക്ക് കൃത്യം മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സന്ദർശനം. വർഷങ്ങൾക്ക് മുമ്പ് വിഴിഞ്ഞത്തിൻ്റെ പ്രചരണം നടക്കുന്ന വേളയിലൊക്കെ തന്നെ നമ്മൾ പറയാറുണ്ട്, വളരെ എളുപ്പത്തിൽ കേരള സർക്കാരിന് വിഴിഞ്ഞം പ്രോജക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ വെച്ച നിർദ്ദേശം, ഡൽഹിയിൽ ഒരു മീറ്റിംഗ് വിളിക്കുക, അല്ലെങ്കിൽ ഒരു എക്സിബിഷൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി സംഘടിപ്പിക്കുക, ഒരു ഡിന്നർ കൊടുക്കുക, എല്ലാ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥന്മാരെയും വിളിക്കുക. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും കോൺസുലേറ്റ് അവിടെയുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികൾ അവിടെയുണ്ട്. അവരെ വിളിച്ച് ഒരു കഥകളിയും കാണിച്ച് നല്ല ഭക്ഷണവും കൊടുത്ത് വിഴിഞ്ഞം പ്രോജക്റ്റ് പ്രസൻറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതിനകം തന്നെ എത്രയധികം ഇൻവെസ്റ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ അന്വേഷണങ്ങൾ ഇവിടെ വരുമായിരുന്നു. സെയിലിംഗ് കമൻട്രിയുടെ വിമാക്കിൻ്റെ നേതൃത്വത്തിൽ പലർക്കും കത്തയച്ച കൂട്ടത്തിൽ രണ്ട് രാജ്യങ്ങൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോലുള്ള ഒരു തുക്കട പാർട്ടിക്ക് ഗ്രീസിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും മറുപടി വന്നിട്ടുണ്ട്. അതിപ്പോൾ തപ്പിയെടുക്കാൻ പറ്റുന്നില്ല, വളരെ പഴയതായതുകൊണ്ട്. ഗ്രീസിൽ നിന്ന് വന്നതാണ് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. കാരണം ലോകത്തിലെ കപ്പൽ അഗ്രഗണ്യന്മാരാണ് ഗ്രീസിലിരിക്കുന്നവർ. അപ്പോൾ അവർ താല്പര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് വിഷയം പിടികിട്ടി എന്നുള്ളതാണ്. എന്തായാലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്നത് പോലെ ഇനി പതുക്കെ പതുക്കെ ഓരോ രാജ്യങ്ങൾ വരും. ഈ വരുന്നവരെ ഫോളോ അപ്പ് ചെയ്യാൻ അദാനി ഗ്രൂപ്പ് മാത്രം വിചാരിച്ചാൽ പറ്റില്ല. കേരള സർക്കാരും ഇന്ത്യൻ സർക്കാരും ഭാരത സർക്കാരും വേണ്ട വിധത്തിൽ അവരെ കാര്യങ്ങൾ ഗ്രഹിപ്പിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു താല്പര്യം ഈ പ്രദേശത്ത് നിന്നുണ്ട്. വളരെ അനുകൂലമാണ് ജനങ്ങൾ, ഇവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥയും അനുകൂലമാണ്, നിക്ഷേപ സാഹചര്യങ്ങളും അനുകൂലമാണെന്ന് ബോധ്യപ്പെടുത്തിയാൽ നിരവധി സ്ഥാപനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തലസ്ഥാനത്തും തലസ്ഥാനത്തിൻ്റെ പരിസരങ്ങളിലുമായി വരാൻ സാധ്യതയുണ്ട്. ആ അവസരം എത്രയും വേഗം ഉപയോഗപ്പെടുത്തണം എന്ന് കൂടിയാണ് ശ്രീ അനീഷ് ജർമ്മനിയിലിരുന്നു കൊണ്ട് വാട്സാപ്പിലൂടെ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇനി പോർട്ടിലെ രണ്ട് ടഗ്ഗുകളുടെ കഥകളാണ്. ഒന്ന്, ഇന്ന് ocean പ്രസ്റ്റീജ്, അതിൻ്റെ ബൊള്ളാർഡ് ടെസ്റ്റ്, നമ്മുടെ ടെസ്റ്റ് കേസായിട്ട് വരുന്ന കപ്പലിനെ, ട്രയലിന് വരുന്ന കപ്പലിനെ പുഷ് ചെയ്ത് പോർട്ടിനകത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഭാരവാഹക ശേഷി, ഹോഴ്സ് പവർ, പുള്ളിംഗ് പവർ തുടങ്ങിയവ പരിശോധിക്കുന്ന ടെസ്റ്റ്, ബൊള്ളാർഡ് ടെസ്റ്റ് ഇന്ന് നടക്കും. കൊച്ചിൻ ഷിപ്പ്യാർഡും തിരുവനന്തപുരത്തെ വാട്ടർ ലൈൻ ഷിപ്പിങ്ങുമാണ് അതിൻ്റെ കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുന്നത്.
പോർട്ടിനകത്തിപ്പോൾ ഡോൾഫിൻ 35, ഡോൾഫിൻ 27, സാഗർ 3 തുടങ്ങിയ ടഗ്ഗും ബാർജുമുണ്ട്. പുതിയൊരു ടഗ് കൂടി വരുന്നുണ്ട്. ഗംഗാവരത്ത് നിന്നും, നമ്മുടെ കിഴക്കൻ തീരത്തുള്ള ഗംഗാവരം പോർട്ടിൽ നിന്ന് വിഴിഞ്ഞത്തോട്ട് വരികയാണ് ഡോൾഫിൻ 28. യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. 2 ജൂലൈയിൽ ഇവിടെ എത്തും. അപ്പോൾ കൂടുതൽ ഇത്തരം ടഗ്ഗുകൾ ട്രയൽ ship വരുന്നതോടുകൂടി അവയുടെയൊക്കെ ആവശ്യം വരുന്നതുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോൾ പോർട്ടിൽ നടക്കുന്നത്. എന്തായാലും ചിലർ ചോദിക്കുന്നുണ്ട്, ചില പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട് ട്രയൽ എപ്പോഴാണ് എന്ന് ചോദിക്കുന്നുണ്ട്. കൃത്യമായ വിവരം സെയിലിംഗ് കമൻട്രിയും അന്വേഷിക്കുന്നുണ്ട്. വരുന്ന കപ്പലും തീയതിയുമൊക്കെ താമസിയാതെ തന്നെ അറിയിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. Signing off, Elias John.